ആളില്ല. ഇത് നമ്മുടെ ബാപ്പുട്ടിക്ക് മാത്രമാണെന്ന് ഈ നിലമ്പൂരിന്റെ ഓരോ പുൽനാമ്പുകളും നമ്മളോട് മന്ത്രിക്കുമ്പോൾ സമസ്ത മേഖലകളിലും നിഷ്ക്രിയമായി പോയ ഈ ഭരണകൂടത്തിനേൽക്കുന്ന തിരിച്ചടിയാണ് നിലമ്പൂരിന്റെ ഉപതെരഞ്ഞെടുപ്പിന്റെ പോർക്കളം മാറുമ്പോൾ ഇടതുപക്ഷ സർക്കാർ മര്യാദ മര്യാദകളുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് ആഭ്യന്തര വകുപ്പിലെ വർഗീയവൽക്കരണവും പ്രതിഷേധ സ്വരങ്ങളും മുഴുവൻ തെരുവിൽ കൈകാര്യം ചെയ്ത് അടിച്ചമർത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്തോ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്ന വിലക്കയറ്റത്തെ ഒന്ന് പിടിച്ചു നിർത്തുവാൻ കഴിയാതെ മനുഷ്യന്മാരുടെ സാമ്പത്തിക മേഖല മുഴുവൻ തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുമ്പോൾ ഇനി ഇത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ നമുക്ക് സാധിക്കില്ല നാട്ടുകാരെ. നിലമ്പൂരിലൂടെ നമ്മുടെ പ്രതിഷേധം ഈ കേരളക്കരയിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ വിലപ്പെട്ട രാജാധികാരം രേഖപ്പെടുത്തുമ്പോൾ നാം അറിയുന്നതിനും നമ്മെ അറിയുന്ന നമ്മുടെ നാടിന്റെ പ്രിയങ്കരനായ മതേതര ഭാരതത്തിന്റെ അഭിമാന ചിഹ്നമായ കൈപ്പത്തി എന്ന പൊന്നടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ മാണിക്യ കൊട്ടാരത്തിന്റെ രാജാധികാരം രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷ നിയമസഭയിൽ അലയടിക്കുവാൻ നിങ്ങളുടെ വിലപ്പെട്ട രാജാധികാരം വിനിയോഗിക്കണമെന്ന് പ്രബുദ്ധരായ ഉത്ബുദ്ധരായ ഈ നാട്ടിലെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന മുഴുവൻ സമ്മതിദായകരോടും വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, പറഞ്ഞു കഴിയുന്ന ഇവിടെ ഞാൻ ഒരു മഴ ഒഴുകി ഒരു സകലം നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ സംസ്ഥാന
ആസന്നമായ നിലമ്പൂർ നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സാരഥിയായി മത്സരിക്കുന്ന നിലമ്പൂരിന്റെ സ്വന്തം ബാപ്പുട്ടിക്ക് ആര്യാടൻ ഷൗക്കത്തിന് കൈപ്പത്തി അടയാളത്തിൽ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തോടെ വിജയത്തിന്റെ സോപാനത്തിലേക്ക് കൈപിടിച്ചാനയിക്കുവാൻ ഇന്നാട്ടിലെ പ്രബുദ്ധരായ ഉത്ബുദ്ധരായ മുഴുവൻ സമ്മതിദായകരോടും വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. നിലമ്പൂരിന്റെ സകല മേഖലകളും തൊട്ടറിഞ്ഞ് ഈ നാട് മുഴുവൻ ഹൃദയത്തിൽ ചേർത്ത് വെച്ച ആദർശ രാഷ്ട്രീയത്തിന്റെ അജയ്യനായ പോരാളി, ജനപക്ഷ രാഷ്ട്രീയത്തിന്റെയും ജനാധിപത്യ ചേരിയുടെയും അഭിമാന ഭവനമായി ആര്യാടനെന്ന പക്ഷരങ്ങൾ കൊണ്ട് തന്നെ മലയാളക്കരയുടെ മനം കവർന്ന ഈ നാടിന്റെ ജനമനസ്സ് തൊട്ടറിഞ്ഞ ആ ജനനായകന്റെ രാജകുമാരനെ പോലെ ഈ നാടിന്റെ ജനനായകനായി പകരം വെക്കാനില്ലാത്ത നിലമ്പൂരിന്റെ സ്വന്തം ബാപ്പുട്ടികയെ ആവേശത്തോടെ നിലമ്പൂരിന്റെ ജനമനസ്സൊന്നടങ്കം തന്നെ അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് തെളിയിക്കുന്ന ഈ നിലമ്പൂർ രംഗത്തിന്റെ പോർക്കളത്തിൽ കാലം മായ്ക്കാത്തൊരു ചരിത്രം കുറിക്കണം നമുക്ക്. നിലമ്പൂരിന്റെ മണ്ണിൽ സുവർണ്ണ താളുകളിൽ നമുക്ക് ആ ചരിത്രം രചിക്കണം. ഇത് കേരളത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഇത് നമ്മുടെ നാടിന്റെ നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ്. ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കൊച്ചു കേരളത്തിന്റെ പൊതുഖജനാവ് മുഴുവൻ കൊള്ളയടിച്ച് ഊറ്റിക്കുടിക്കുന്നവർ കൊള്ളസംഘമായി അനുഭവിച്ചിരിക്കുന്നു നമ്മുടെ എല്ലാം അധികാരിവർഗം.
കൊതിമൂത്ത് നാടുപിടിക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്നവരുടെ കിരാതവാഴ്ചക്കെതിരെ ഈ തെരഞ്ഞെടുപ്പിലൂടെ നിലമ്പൂരിന്റെ മണ്ണ് വിധിയെഴുതുകയാണ്. നാഴികക്ക് നാൽപ്പത് വട്ടം വിഭാഗീയത പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിച്ച അധികാര കസേരകൾക്ക് വേണ്ടി കടിപിടി കൂടുകയും രാഷ്ട്രീയം പറഞ്ഞ് ജനമനസ്സുകളെ മുഴുവൻ ഐക്യത്തിലേക്ക് അടുപ്പിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന് നാട്യങ്ങളില്ലാത്ത നമ്മുടെ നാട്ടുകാർ വിലക്കെടുത്ത് സോഷ്യൽ മീഡിയ കരുതിയെങ്കിലും നിങ്ങൾക്ക് ഈ നിലമ്പൂർ തെറ്റുപറ്റിയെന്ന് ജനകീയ കോടതികൾ ജനങ്ങൾ വിധിയെഴുതുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യത്തിന് അഭിമാന പുരസ്സരം ഈ നാടിനാണ് പുരസ്സരം ഈ നാടിനായി സമർപ്പിച്ചിട്ടുള്ള കേരളക്കര കാത്തിരിക്കുന്ന യു സമർപ്പിച്ചിട്ടുള്ള കേരളക്കര കാത്തിരിക്കുന്ന യു ഡി എഫിന്റെ അഭിമാനമായ മുന്നേറ്റത്തിനായി യു ഡി എഫിന്റെ അഭിമാനമായ മുന്നേറ്റത്തിനായി അടയാളമായ വികസനത്തിന്റെ നേരടയാളമായ സമഭാവത്തിന്റെയും സഹിഷ്ണുതാപത്തിന്റെയും മതേതരത്വത്തിന്റെയും അടയാളമായ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തുന്നു. ആര്യാടൻ ഷൗക്കത്തിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുവാൻ പ്രബുദ്ധരായ മുഴുവൻ സമ്മതിദായകരോടും വളരെ വലിയ പുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. മാതൃക നിദർശനമായി മാറുന്ന ഇന്ത്യൻ രാഷ്ട്രീയ ഭൂപടത്തിൽ ഈ നിലമ്പൂർ അടയാളപ്പെടുത്തുമാറുള്ള ചരിത്ര ഭൂരിപക്ഷത്തോടെ യു ഡി എഫിന് അത്യുജ്വലമായ വിജയം സമ്മാനിക്കുവാൻ പ്രിയമുള്ളവരെ, നിങ്ങളുടെ വിലപ്പെട്ട രാജാധികാരം രേഖപ്പെടുത്തുമ്പോൾ ഈ നാടിന്റെ മതേതരത്വത്തിന് വേണ്ടി, ഈ നാടിന്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഏകാധിപതികളായ അധികാരവർഗത്തിന്റെ കിരാതമായ ദുർഭരണത്തിന് അന്ത്യം കുറിക്കുവാൻ യു ഡി എഫിന്റെ സാരഥിയായി മത്സരിക്കുന്ന പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്തിന് നാം അറിയുന്നതിൽ കൂടുതൽ നമ്മെ അറിയുന്ന ഈ നാടിന്റെ പ്രിയപുത്രന്
ഹലോ, അവർ നമ്മളെ അഭിസംബോധന ചെയ്യുകയാണ്. ഹലോ, അവർ നമ്മളെ അഭിസംബോധന ചെയ്യുകയാണ്.
U D F Zindabad! U
U D F സിന്ദാബാദ്. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക് ബാപ്പുട്ടി, അങ്ങോട്ട് നോക്ക് ബാപ്പുട്ടി. ആകാശത്ത്, ആകാശത്ത്, മാറത്ത്, നെഞ്ചിനകത്ത്, പാളിപ്പൂട്ടിൽ, പാളിപ്പൂട്ടിൽ, എല്ലായിടത്തും, എല്ലായിടത്തും, നിലമ്പൂരാകെ, നിലമ്പൂരാകെ, നിയമസഭയിൽ, നിയമസഭയിൽ U D F, U D F, U D F, U D F Zindabad, U D F Zindabad, U D F Zindabad. പ്രിയമുള്ളവരെ, ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ പൊന്നാപുരം കോട്ടയായ ഈ നിലമ്പൂർ ത്തിന്റെ രഥയാത്ര നടത്തിയ ഈ ഐക്യ ജനാധിപത്യ മുന്നണി ആര്യാടൻ ഷൗക്കത്തിലൂടെ തിരിച്ചു പിടിക്കുന്ന ദിവസമാണ് ഈ പത്തൊമ്പതാം തീയതി കടന്നു വരുന്നത്. ഈ നിലമ്പൂരിൽ ജീവിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ മലയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി മഹാഭൂരിപക്ഷം വോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ദിവസമാണ് ഈ കൈയടയാളത്തിൽ രേഖപ്പെടുത്താൻ നിങ്ങളെല്ലാവരും മുമ്പോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ, ये तो ट्रेलर है, पूरा पिक्चर अभी बाकी है मेरे.
ആണല്ലോ. നമ്മുടെ പ്രിയപ്പെട്ട പി സി നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
ഞാൻ നിങ്ങളുടെ എല്ലാം മുഖത്തേക്ക് നോക്കുകയാണ്. ഈ ഈ ആവേശം ഇരുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഇരുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് കേരളത്തിന്റെ നിയമസഭയിൽ പോകാൻ നിലമ്പൂരിലെ ജനത തീരുമാനിച്ചതിന്റെ ആവേശമാണ് ഇവിടെ കാണുന്നത്. ഈ തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പ് ഒരു രാഷ്ട്രീയ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒൻപത് വർഷമായി കേരളത്തിലെ അധികാര ജനങ്ങൾ വിധി എഴുതുന്ന.
തെരഞ്ഞെടുപ്പാണ്. നിലമ്പൂരിലെ ജനങ്ങൾ ഈ സർക്കാർ ഉണ്ടാകും. പി എസ് സി പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് ഇന്റർവ്യൂ കഴിഞ്ഞ് ആ പാവപ്പെട്ട നിരപരാധികളായ ഉദ്യോഗാർത്ഥികൾക്ക് അവർക്ക് അർഹതപ്പെട്ട നിയമനം നിഷേധിക്കുന്ന ഈ സർക്കാരിനെ നിലമ്പൂരിലെ ജനങ്ങൾ കേരളത്തിലെ യുവാക്കൾക്ക് വേണ്ടി വിചാരണ ചെയ്യുന്ന തിരഞ്ഞെടുപ്പായിരിക്കും ഈ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്നും കുറച്ച് സഹോദരിമാർ വന്നു. അവരെ സി പി എമ്മുകാർ ആക്ഷേപിച്ചു. ആരെയാണ്? ആശാ വർക്കർമാരെ. അവരെ പാട്ടപെറുക്കികൾ, അവരെ പാട്ട പെറുക്കികൾ. ആ പാവപ്പെട്ട ആശാ വർക്കർ ജീവൻ പണയപ്പെടുത്തി നമുക്ക് വേണ്ടി പ്രവർത്തിച്ച ആ പാവപ്പെട്ട ആശാ വർക്കർ ഇവിടെ വരാൻ പോകുന്നത്. ഈ എന്റെ അടുത്ത് ശ്രീ സിദ്ദിഖുണ്ട്. കേരള നിയമസഭയിൽ വന്യമൃഗശല്യത്തെക്കുറിച്ച്, വന്യമൃഗശല്യത്തിൽ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ കെ പി സി സി പ്രസിഡന്റുമാണ്. യാതൊരു തരത്തിലുള്ള ആശ്വാസവും നൽകാൻ ഒരു നടപടിയും എടുക്കാത്ത ഒരു ഗവൺമെന്റിനെ കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് വേണ്ടി നിലമ്പൂർ വിചാരണ ചെയ്യാൻ പോകുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കർഷകർക്ക് വേണ്ടി, ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി. ഞാൻ കഴിഞ്ഞ ദിവസവും ഒരു യോഗത്തിന് പോയപ്പോൾ ഒരു വീട്ടമ്മ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ആരും പ്രസംഗിക്കുമ്പോൾ വെളിച്ചെണ്ണയുടെ വിലയെക്കുറിച്ച് പറയുന്നില്ല, വിലക്കയറ്റത്തെ കുറിച്ച് പറയുന്നില്ല. പ്രിയമുള്ളവരെ, വിലക്കയറ്റം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ആ വിലക്കയറ്റത്തിൽ ദുരിതം അനുഭവിക്കുന്ന കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി നിലമ്പൂർ വിചാരണ ചെയ്ത് വിധി എഴുതാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരു കാര്യം പറയാതെ പോകാൻ കഴിയില്ല. ഈ മലപ്പുറത്തെ അപമാനിച്ച പിണറായി വിജയന് നമ്മൾ മറുപടി കൊടുക്കണ്ടേ? കൊടുക്കണോ? മലപ്പുറത്തെ രാജ്യദ്രോഹികളെന്ന് വിളിച്ച പിണറായി വിജയന് മറുപടി കൊടുക്കണമോ? മലപ്പുറത്തെ ജനങ്ങൾ തീവ്രത്തെ കുട്ടികൾ പഠിച്ച് പരീക്ഷ പാസ്സായാൽ കോപ്പി അടിച്ചിട്ടാണെന്ന് പറഞ്ഞ് അവരെ അപമാനിച്ച സി പി എമ്മുകാരന് മറുപടി കൊടുക്കണമോ? മലപ്പുറത്തുകാർ പ്രിയങ്ക ഗാന്ധിക്ക് ലക്ഷത്തിന് മുഖ്യമന്ത്രിക്ക് മലപ്പുറത്തുകാർ ഒരുങ്ങിയിരുന്നതാണ് ഒരു മറുപടി കൊടുക്കാൻ. അത് ഇരുപത്തി ആറാകുമെന്ന് കരുതിയതാണ്. അതിനു മുമ്പ് അതിനുള്ള സമയം ആ മറുപടി നമ്മൾ ഇരുപത്തൊന്നാം തെരഞ്ഞെടുപ്പിന്റെ കൗണ്ടിങ് കാണാൻ കഴിയും. പ്രിയങ്ക ഗാന്ധി വന്നു. ഞാൻ എന്റെ പ്രസംഗം ചുരുക്കാണ്. പ്രിയങ്ക ഗാന്ധിയുടെ വേണ്ടത് നാല് മണിക്കായിരുന്നു അല്ലേ സന്ദീപ്? നാല് മണിക്ക് വരേണ്ട പ്രിയങ്ക ഗാന്ധി വന്നത് ഏഴര മണിക്കാ. അതിന്റെ ഇടയിൽ നാല് മഴ പെയ്തു. അതിന്റെ ഇടയിൽ നാല് മഴ പെയ്തു. ആരെങ്കിലും പോയ കാര്യം പറയാതിരിക്കാൻ വയ്യ. ഉമ്മൻചാണ്ടി അപമാനിക്കും. ഉമ്മൻചാണ്ടി കൊല്ലാൻ ശ്രമിച്ച ആളുകൾ ജീവിച്ചിരുന്നപ്പോൾ ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയവർ, അദ്ദേഹം മരണപ്പെട്ടയാടിയവർ, അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷവും ഉമ്മൻചാണ്ടി പതിനെട്ട് മാസം പെൻഷൻ കൊടുത്തില്ല എന്ന് നട്ടാൽ കുരുക്കാത്ത നുണയുമായി ഇറങ്ങി. നമ്മൾ തെളിവ് സഹിതം ചോദിച്ചു, ഈ നിങ്ങളുടെ എല്ലാം ബൂത്തുകളിൽ അവിടെ രണ്ടായിരത്തി നോക്കിയാൽ പോരെ, അതിനകത്ത് പതിനേഴ് പതിനഞ്ചിൽ കുടിശ്ശിക ഉണ്ടായിരുന്നോ? എത്രയുണ്ടായിരുന്നു കുടിശ്ശിക? പതിനാറ് ജനുവരിയിൽ കുടിശ്ശിക ഉണ്ടായിരുന്നോ? പതിനാറ് ഫെബ്രുവരിയിൽ കുടിശ്ശിക ഉണ്ടായിരുന്നോ? നോക്കാമല്ലോ. എന്നിട്ട് നമ്മൾ ബാലഗോപാലിനോട് ചോദിച്ചതാണ്, നിങ്ങൾ ഈ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ പെൻഷൻ